അസ്സലാമു അലൈക്കും, hi all, welcome back to Mymoonz Kitchen.
ഇന്ന് ഞാൻ കുറച്ച് ക്രഞ്ചി ഐറ്റംസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ പ്രത്യേകിച്ചും നമ്മുടെ കുട്ടികളൊക്കെ വെക്കേഷനായിട്ട് വീട്ടിലുണ്ടാവും. അപ്പോൾ അവർക്കിങ്ങനെ കൊറിച്ചിരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. റിബൺ പക്കോടയാണ് ഇന്നത്തെ എൻ്റെ recipe. രണ്ട് രീതിയിലാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒന്ന് കുറച്ച് കടലമാവും അരിപ്പൊടിയും മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ലാതെ വെറും അരിപ്പൊടി മാത്രം യൂസ് ചെയ്തിട്ടും ഇങ്ങനെ ribbon pakoda ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് recipe യിലേക്ക് പോവാം. അതിനു മുമ്പ്
ഈ യൂട്യൂബ് ചാനൽ പുതിയതായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുമില്ല. സൈഡിൽ കാണുന്ന ആ റെഡ് കളറിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താലും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ അപ്പോൾ നിങ്ങൾക്ക് കിട്ടാനായിട്ട് സൈഡിൽ കാണുന്ന ആ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യണേ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ആരും മറക്കില്ലല്ലോ അല്ലേ?
ആദ്യം നമുക്ക് കടലമാവും അരിപ്പൊടിയും മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു വലിയ ബൗള് കണക്കിന് കടലമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മുക്കാൽ ഭാഗം അരിപ്പൊടിയും എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കളറിന് വേണ്ടി ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് അയമോദകം എന്നിവ ചേർക്കുന്നുണ്ട്. അതിനായി ഞാനിപ്പോൾ ഒരു വലിയ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കടലമാവും അരിപ്പൊടിയും ഇട്ട് കൊടുക്കാം. അരിപ്പൊടി ഞാനിപ്പോൾ ഒരു 2-3 ടേബിൾ സ്പൂൺ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കുമ്പോൾ ആവശ്യമെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അയമോദകം എന്നിവ ചേർത്തിട്ട് നന്നായി മിക്സാക്കിയെടുക്കാം. എല്ലാം കൂടെ നന്നായി മിക്സാക്കിയിട്ട് നമുക്കിത് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. വെള്ളം ഞാൻ സാധാ വെള്ളമാണ് എടുത്തത്. പച്ചവെള്ളം യൂസ് ചെയ്തിട്ടാണ് ഞാനിപ്പം കുഴച്ചെടുക്കുന്നത്. എന്നിട്ട് ഇത് ടൈറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള ആ അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായി കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ഏകദേശം കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കാം. നമ്മൾ ഈ ഇടിയൂന്നിയിലിട്ട് ഊന്നിയെടുക്കുമ്പോൾ ആ ഒരു സ്മൂത്തായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്യുന്നത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നന്നായി മിക്സാക്കി കുഴച്ചെടുത്ത ശേഷം ഒരു 10-15 മിനിറ്റ് നമുക്ക് അടച്ചിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇടിയൂന്നി ഒന്ന് റെഡിയാക്കി എടുക്കാം. എൻ്റെ അടുത്തിപ്പോൾ ഇങ്ങനെ തിരിച്ചെടുക്കുന്ന ഇടിയൂന്നിയാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ പലതരം അച്ചുകളുണ്ടല്ലോ. അപ്പോൾ അതിൽ ഞാനിപ്പം ഇങ്ങനെ റിബണായി വരുന്ന ആ ഒരു അച്ചാണ് എടുത്തിട്ടുള്ളത്. ഈ ഇടിയൂന്നിയുടെ സൈഡിലൊക്കെ കുറച്ച് ഓയിൽ നമുക്കൊന്ന് പുരട്ടി കൊടുക്കാം. കാരണം ഈ മാവ് നമ്മളിട്ടിട്ട് പിഴിഞ്ഞെടുക്കുമ്പോൾ സ്മൂത്തായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് മാവെടുത്തിട്ട് ഈ ഇടിയൂന്നിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അടപ്പെടുത്തിട്ട് നന്നായി തിരിച്ച് ടൈറ്റാക്കി എടുക്കണം. ഇപ്പോൾ ഡയറക്റ്റായിട്ട് എണ്ണയിലേക്ക് ഇട്ടിട്ടാണ് പിഴിഞ്ഞെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മൂടി നന്നായി ടൈറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓയിൽ നന്നായി ചൂടാകാനായി വെക്കാം. ഞാനിപ്പോൾ ഒരു വലിയൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ ഓയിലിൽ തന്നെ ഇട്ടിട്ട് തിരിച്ചു കൊടുക്കാം. ഒരുപാട് താഴോട്ട് എണ്ണയുടെ താഴോട്ടേക്ക് അങ്ങ് കൊണ്ടുവരണ്ട, അപ്പോൾ കൈ പൊള്ളാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കുറച്ച് മുകളിലാക്കി വെച്ചിട്ട് ഇങ്ങനെ പിഴിഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ കുറച്ചൊരു ക്വാണ്ടിറ്റി ആയി എന്ന് കാണുമ്പോൾ നമുക്കെന്ത് ചെയ്യാം, പിഴിയൽ നിർത്തിയിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
എണ്ണയിലേക്ക് ഇത് ഊന്നി കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ തീ ഉണ്ടാവണം. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഇത് നന്നായി പൊരിച്ചെടുക്കാം. എണ്ണയിലിടുമ്പോൾ തന്നെ ഇത് നന്നായി ബബിൾസൊക്കെ ഇങ്ങനെ എണ്ണ നന്നായി പതഞ്ഞ് വരുന്നത് കാണാം. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ പത അടങ്ങുന്നതിനനുസരിച്ചിട്ടാണ് മൊരിഞ്ഞു വന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഒരു ഭാഗം നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുത്ത സൈഡും തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് ഭാഗവും നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആയി വരുന്ന സമയം നമുക്ക് കുറച്ച് വീട്ടുകാര്യങ്ങൾ പറയാം. വേറെ തന്നെ ഒരു വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചതാണ്, അപ്പോൾ അതിനൊരു സമയമൊക്കെ ആയി കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറയാമെന്ന് വിചാരിച്ചത്. പലരും ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾക്കുള്ള റിപ്ലൈ ഞാനിപ്പോൾ പറയാം. Mymoonz Kitchen എന്ന ഈ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജുമൊക്കെ ഒരു ഫാമിലി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ചാനലാണ് കേട്ടോ. വളരെ യാദൃശികമായിട്ട് തുടങ്ങിയ ഒന്നാണ്. പ്രത്യേകിച്ച് നമ്മളൊന്ന് മുൻകൂട്ടി ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഉണ്ട് എന്നൊന്നും വിചാരിച്ചിട്ട് തുടങ്ങിയതല്ല. വെറുതെ ആദ്യം ഒരു ഫേസ്ബുക്ക് പേജ് തുടങ്ങിയതിൻ്റെ കൂട്ടത്തിൽ യൂട്യൂബ് ചാനലും കൂടെ തുടങ്ങി എന്നേ ഉള്ളൂ. പിന്നെ പലരും ചോദിച്ചിട്ടുണ്ട് എവിടെയാണ് പ്രോപ്പർ പ്ലേസ് എന്നുള്ളത്. ഞാനിപ്പം മാഹിയിലാണ്, ഫാമിലിയായിട്ട് എല്ലാവരും മാഹിയിൽ തന്നെയാണ്. ഉമ്മാൻ്റെ പേരിൽ ബ്രദർ തുടങ്ങിയ ഒരു ഫേസ്ബുക്ക് പേജും ചാനലുമാണ്. അപ്പം അതിന് വോയിസ് കൊടുക്കുന്നത് ഞാൻ മകളാണ്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. എണ്ണയുടെ ആ പതയൊക്കെ അടങ്ങിയത് കണ്ടില്ലേ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ എണ്ണയിൽ നിന്ന് എടുത്തിട്ട് നമ്മളിതൊരു വാഴയിലയിലോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറിലോ വെക്കാം. എണ്ണയൊക്കെ ഒന്ന് വാർന്ന് കിട്ടണം, അതിന് വേണ്ടിയാണ്. അങ്ങനെ നമ്മുടെ കടലമാവ് വെച്ചുകൊണ്ടുള്ള ribbon pakoda ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് അരിപ്പൊടി മാത്രം യൂസ് ചെയ്തിട്ട് കുറച്ചുണ്ടാക്കി വെക്കാം. അപ്പോൾ അതിനായി ഞാനിപ്പം ഒരു 1.5 കപ്പോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിത് നന്നായി ടൈറ്റാക്കിയിട്ട് കുഴച്ചെടുക്കാം. വെള്ളം കൂടിപ്പോകുന്നു എന്ന് തോന്നിയാൽ കുറച്ച് അരിപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായി മിക്സാക്കി ടൈറ്റാക്കി എടുക്കാം. നമുക്കിതൊന്ന് ഇടിയൂന്നിയിലിട്ട് പിഴിഞ്ഞെടുക്കാൻ പറ്റുന്ന ആ ഒരു ടൈറ്റാണ് കേട്ടോ വേണ്ടത്. ഇതിപ്പോൾ ഏകദേശം കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നേരത്തെ പോലെ തന്നെ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി ഒന്നുകൂടെ കുഴച്ചെടുക്കാം. ഇപ്പോൾ അരിമാവ് നന്നായി കുഴഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇടിയൂന്നിയിലിട്ട് കൊടുത്തിട്ട് എണ്ണയിലിട്ട് ഊന്നി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാനിപ്പം നേരത്തെ ഫ്രൈ ചെയ്ത അതേ ഓയിൽ തന്നെയാണ് ഇപ്പോൾ നന്നായി ചൂടായി കിടക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് കുറച്ചായിട്ട് ഊന്നിയിട്ടിട്ട് പൊരിച്ചെടുക്കാം. ഒരുപാട് ക്വാണ്ടിറ്റി ഇതിലേക്ക് ഇട്ട് കൊടുക്കരുത്, അപ്പം കട്ടയും പിടിക്കും, അതുപോലെ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടുകയില്ല. കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. എണ്ണ ഇപ്പം നന്നായി പതഞ്ഞ് വരുന്നുണ്ട്. ആ പതയൊക്കെ അടങ്ങിയെന്ന് കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഭാഗം തിരിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
പിന്നെ ഒരുപാട് പേര് ചോദിച്ച ഒരു ചോദ്യമാണ്, ഒരു വീഡിയോയിൽ തന്നെ പല കൈകൾ നമ്മൾ കാണുന്നുണ്ടല്ലോ എന്നുള്ളത്. ഇവിടെ ഒരാൾ മാത്രമല്ല ഉണ്ടാക്കുന്നത്, ഉമ്മ ഉണ്ടാക്കാറുണ്ട്, മകളുണ്ടാക്കാറുണ്ട്, അതുപോലെ മരുമക്കൾ വരുമ്പോൾ അവരും ഉണ്ടാക്കാറുണ്ട്. അപ്പം എല്ലാവരുടെയും കൈ അതിലേക്ക് കാണും. ചിലപ്പം ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ കുഴക്കുന്നത് ഒരു കൈയായിരിക്കും, പരത്തുന്നത് വേറൊരു കൈയായിരിക്കും, അത് ചുട്ടെടുക്കുന്നത് വേറൊരു കൈയായിരിക്കും. അപ്പം അങ്ങനെ പലരും പലത് അങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ഒരു വീഡിയോയിൽ തന്നെ പല കൈകൾ കാണുന്നുണ്ടല്ലോ എന്നുള്ള. ഉമ്മയും മക്കളും മരുമക്കളും ഒക്കെ കൂടിയിട്ടുള്ള ഒരു കുടുംബമാണിത്. എല്ലാവരും കൂടി ഒരുമിച്ച് കുക്ക് ചെയ്യുമ്പോൾ അങ്ങനെ പല കൈകളും കാണുന്നതാണ്. അപ്പോൾ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ പിന്നീട് പോസ്റ്റ് ചെയ്യാം കേട്ടോ, about me, myself and my family. അപ്പോൾ നമ്മുടെ ഈ കറുമുറു നന്നായി പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനി എല്ലാം പൊരിച്ചെടുത്ത ശേഷം കുറച്ചൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിപ്പം കുറച്ച് വെളുത്തുള്ളി അതുപോലെ കുറച്ച് കറിവേപ്പില എന്നിവ ഇട്ടിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചതൊരു ഡബ്ബയിലിട്ട് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിലേക്ക് ഇതിട്ട് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറും സ്മെല്ലും ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു ഡബ്ബയിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. രണ്ടും രണ്ട് ഡബ്ബയിലാണ് ഇട്ട് വെച്ചത്. ഇതിലേക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് കായപ്പൊടി വിതറി കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഉപ്പും മുളക് പൊടിയും മിക്സാക്കി അതും വിതറി കൊടുക്കാം. എന്നിട്ട് ഈ ഫ്രൈ ചെയ്തിട്ടുള്ള വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ടിട്ട് ഞാനിപ്പം ഇതിലേക്ക് പകുതിയേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, ബാക്കി പകുതി മറ്റേതിൽ ഇട്ട് കൊടുക്കാനുള്ളതാണ്. എന്നിട്ട് നന്നായി അടച്ചിട്ട് ഈ ഡബ്ബ നന്നായി ഒന്ന് കുലുക്കിയെടുക്കാം. എല്ലാ ഭാഗവും സ്പ്രെഡായി കിട്ടണം, അതിനു വേണ്ടി കുലുക്കിയെടുക്കാം. അപ്പോൾ എല്ലാം ഇപ്പം നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു വെക്കാം. ഇതേപോലെ തന്നെ മറ്റേതും ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ 2 types of ribbon pakodas ready ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. വെക്കേഷനായിട്ടിരിക്കുന്ന കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവരിത് കഴിച്ചുകൊണ്ട് വീട്ടിലിരുന്നോളും, പുറത്തൊന്നും ഈ ചൂടിന് പോയി കളിക്കില്ലല്ലോ. അപ്പോൾ ഇതുണ്ടാക്കിയ പാടെ നമ്മൾ കഴിക്കണം എന്ന് വെച്ചാൽ അത്ര ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കായത്തിൻ്റെയും മുളക് പൊടിയുടെയും അതുപോലെ വെളുത്തുള്ളിയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇതുപോലെ ഒരു 2-3 ദിവസം ഡബ്ബയിൽ നന്നായി അടച്ചു വെച്ചാൽ മതി. അപ്പം ടേസ്റ്റി ആയിട്ടുള്ള ribbon pakoda ഇനി ഷോപ്പിൽ നിന്നും വാങ്ങാതെ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കൂ.
അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയ ഫോട്ടോസോ വീഡിയോസോ ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മെയിൽ അയക്കുക. ആ മെയിൽ ID ഞാനിപ്പം കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയൂ. അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നിങ്ങൾ ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ റെസിപ്പീസുമായി നമുക്ക് നാളെ കാണാം. Till then, take care and bye from Mymoonz Kitchen.